ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കായ പൊരിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഒരു കൊല കായ മൂത്ത് കിട്ടിയിരുന്നല്ലോ, അത് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന് നാല് കായ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറി എല്ലാവർക്കും ഇഷ്ടമായി ഒരുപാട് കമൻസ് വന്നു കേട്ടോ. നല്ല കറിയാണെന്നും പറഞ്ഞ് കുറേ കമൻസ് വന്നിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കായ കൊണ്ട് കായ പൊരിച്ചതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അധികം ആരും കഴിക്കാൻ വഴിയില്ല. ഇതൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മ പണ്ടുള്ള കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ചതാണ് കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ കായ ഉണ്ടാവില്ല. അന്ന് വൈകുന്നേരം നാല് മണി ചായക്കൊക്കെ ഇങ്ങനത്തെ കായ പൊരിച്ചതുണ്ടാക്കുക. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ അമ്മ പറയും, ഇതാ രണ്ട് കായ എടുത്ത് കായ പൊരിക്കുകയെന്ന് പറയും. അങ്ങനെയൊക്കെ ഞങ്ങൾ ധാരാളം അങ്ങനെ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നാല് കായ എടുത്തു. അതിൽ നിന്ന് കായൊക്കെ ഞാനിങ്ങനെ തൊണ്ട് കളഞ്ഞു കേട്ടോ. നല്ലപോലെ കഴുകിയിട്ടാണ് കായ നല്ലപോലെ കഴുകിയിട്ടാണ് തൊണ്ട് കളയണത്. നല്ലപോലെ എല്ലാ കായും ഇങ്ങനെ തൊണ്ട് കളഞ്ഞെടുത്തു കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇത് ഇനി കഴുകണമെന്നില്ല കേട്ടോ. തൊലി കളയുന്നതിന് മുമ്പ് കഴുകി അതിന് ശേഷം ഞാൻ കളയ തൊലി കഴുകുന്നില്ല. ഇത് ഈ കായക്കൊരു കറിയുണ്ട്, അത് വയറ്റി ചെന്നാൽ നല്ലതാണെന്നാണ് പറയണത്. പിന്നെ ഇത് വിഷം വിഷം നടിക്കാത്ത കായല്ലേ, നല്ല കായ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന കായല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. അതുകൊണ്ട് ഞാൻ തൊലി കളഞ്ഞതിന് ശേഷം അത് കഴുകുന്നില്ല. ഇതാ ഇതുപോലെ നാലാക്കിയാണ് കേട്ടോ. നൈസായിട്ട് ഓരോ കായ ഇങ്ങനെ നാലാക്കി നൈസായിട്ട് ഇങ്ങനെ നുറുക്കിയെടുക്കണം. കായ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് വളരെ നൈസായിട്ട് ഇങ്ങനെ നുറുക്കിയെടുക്കണം. അപ്പോൾ കായ ഇങ്ങനെ ഞാൻ നൈസായിട്ട് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കായ അങ്ങനെ നൈസായിട്ട് അരിയണത് എല്ലാവരും കാണുന്നില്ലേ? അപ്പോൾ എല്ലാ കായും ഞാനിങ്ങനെ അരിഞ്ഞെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഒരു അര ടീസ്പൂണ് മുളക് പൊടി. ഇപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പ് മാത്രമായാലും മതി കേട്ടോ. ഞാനിപ്പം മുളക് പൊടി മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ ഉപ്പ് മാത്രമേ ചേർക്കാറുള്ളൂ. അതെല്ലാം കൂടി നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കേട്ടോ. നല്ലപോലെ നല്ലപോലെ കൈ കൊണ്ട് തിരുമ്മി ആ കായൽക്കൊക്കെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഒന്ന് പിടിപ്പിക്കണം. നല്ലപോലെ തിരുമ്മിയിട്ടൊന്ന് കുടഞ്ഞെടുത്തു. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഞാൻ പപ്പടം കാച്ചെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ. പപ്പടം കാച്ചെടുത്ത വെളിച്ചെണ്ണയിലേക്കാണ് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. ആ കായ നുറുക്കിയതൊക്കെ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലപോലെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരുപാട് കൂടുതലാവാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇളക്കുമ്പോൾ നല്ലപോലെ ഇങ്ങനെ വെതറി കിടക്കണം. അതിന് പാകത്തിനാണേ കായ ഇടാൻ പാടുള്ളൂ. ഒരുപാട് കായ അങ്ങനെ ഇടരുത്.
അപ്പോൾ പാത്രത്തിന് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് കായ ഇടാൻ പാടുള്ളൂ. അപ്പോൾ കായൊക്കെ ഞാൻ ഇട്ട് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതാ കണ്ടു, കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ കായയുടെ കളറ് മാറി, ഇങ്ങനെ മൂക്കാൻ വേവാൻ തുടങ്ങി. കായ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറ് മാറിയത് കണ്ടു. ഇങ്ങനെയാണ് കായ പൊരിച്ചെടുക്കുക. ഇതിങ്ങനെ നാല് മണി ചായക്ക് കഴിക്കാൻ നല്ല രുചിയാണ്. അല്ലെങ്കിൽ ചോറിന് ഒരു മെഴുക്കുവരട്ടിയായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാം കേട്ടോ. സാധാരണ നാല് മണി ചായക്കാണ് ഇങ്ങനെ ഉണ്ടാക്കാറ്. കായ ഇങ്ങനെ പൊരിഞ്ഞ് വരാൻ തുടങ്ങി കേട്ടോ. എത്ര പെട്ടെന്നാണ് കഴിഞ്ഞ്, ഈസി ആയിട്ട് കഴിഞ്ഞില്ലേ? നമുക്ക് നാല് മണി ചായക്ക് ഒരു പലഹാരമായില്ലേ? പണ്ടൊക്കെ ഇങ്ങനത്തെ പലഹാരം ഉണ്ടാക്കുന്നത്. ഇതാ അപ്പോൾ ഇതെല്ലാം നല്ല പോലെ കായ ഇങ്ങനെ പൊരിഞ്ഞ് വന്നു കേട്ടോ. ഇതാണ് കായ പൊരിക്കുക എന്ന് പറഞ്ഞ്. നല്ല രസമാണ് ഇങ്ങനെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.